നമ്മളിലൂടെ വന്ന കഥാപാത്രമല്ലേ, അത്തരം നിമിഷങ്ങളല്ലേ അത്.
അതെ.
ആ മനുഷ്യൻ അതിലൂടെ കടന്നു പോകുന്ന കാണുമ്പോൾ, പ്രത്യേകിച്ച് ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞു, ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന, ഞങ്ങളൊക്കെ എഴുതിയതിനേക്കാളും അതിനേക്കാൾ അപ്പുറത്തേക്ക് അതിൻ്റെ ലെയറുകൾ അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലൂടെ, അദ്ദേഹം അതിൽ ചിലപ്പോൾ ഒരു നോട്ടത്തിലൂടെ ആയിരിക്കാം. ഈ തലവേദനയെ വെച്ച് കണ്ണൊക്കെ ഇങ്ങനെ മാറിയിരിക്കുന്നുണ്ട്. പുള്ളി എൻ്റെ അടുത്ത് വന്നിരിക്കും, പുള്ളി വേറെ എന്തെങ്കിലും കഥ പറയും, അല്ലെങ്കിൽ മൊബൈലിൽ നോക്കും. അപ്പോൾ ഈ പറഞ്ഞ സമയം കഴിഞ്ഞു, പിന്നെ മണിക്കൂറുകളോളം കഴിഞ്ഞു. അപ്പോൾ ഇതിനിടയ്ക്ക് തരുണും രഞ്ജിത്തേട്ടനും ഒക്കെ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. പുള്ളി കുഴപ്പമില്ല, ഓക്കെ, എന്നാലും പോയി ഫൈറ്റ് ചെയ്ത് വരും.
ആ, Mohanlal എന്നുള്ളത് ഇപ്പോൾ KR സുനിലിനെ സംബന്ധിച്ചിടത്തോളം വളരെ അടുത്ത് നിൽക്കുന്നൊരു മനുഷ്യനാണ്.
ഉം.
നടൻ, താരം എന്നുള്ളതിനപ്പുറത്ത് ഒരു ആത്മബന്ധം, വ്യക്തിബന്ധം, ഒരു ഒരു കുറച്ച് കാരണം ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ട് ഈ പറയുന്ന ഈ കൈത്തലം ചേർത്ത് വെച്ചിട്ടുള്ള ഫോട്ടോയിൽ പോലും ഒരു ഭയങ്കര തീവ്രമായിട്ടുള്ള ആത്മബന്ധം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അല്ലെങ്കിൽ ഇപ്പം Mohanlal ഒരു ആ, അവതാരിക എഴുതുന്നു എന്നുള്ള സംഗതി വരുമ്പോൾ, അല്ലെങ്കിൽ ഈ ഞാൻ ഈ മഞ്ജുക്കാരൻ്റെ മേളിൽ പുള്ളി പുള്ളിയുടെ കൈപ്പടയിൽ എഴുതിയ ഫോട്ടോയും കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ആ, Mohanlal എന്നുള്ളത് എങ്ങനെയാണ് അതൊരു ആ ഒരു അടുപ്പം രൂപപ്പെടുന്നത്? എന്താണ് Mohanlal ഇനോട് ഈ സിനിമയ്ക്ക് ശേഷം പറയാവുന്നതെന്ന് തോന്നുന്നത്?
ആ Lalettan ഉള്ള അടുപ്പം സത്യത്തിൽ ആദ്യം കഥ പറയുമ്പോൾ, ആദ്യം ഈ കഥ പറഞ്ഞ സമയം തുടങ്ങി അദ്ദേഹം ഒരു സ്നേഹം കാണിക്കാറുണ്ട്.
അതെ.
പക്ഷെ കണ്ടുമുട്ടലുള്ള ഇടവേളകൾ കൂടുതലായിരുന്നല്ലോ. അപ്പോൾ ഈ ഷൂട്ട് തുടങ്ങി ആദ്യ ദിവസങ്ങൾ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിനെ പോലെ വലിയ നടൻ, അദ്ദേഹത്തിൻ്റെ തിരക്കുകൾ, സൗഹൃദങ്ങൾ, അതിനിടയിലേക്ക് ഇടിച്ചു കയറി ചെന്ന് സംസാരിക്കാൻ ഞാൻ പോയിരുന്നില്ല. അദ്ദേഹം വരും, എല്ലാവരും വിഷ് ചെയ്യും. ഇടയ്ക്ക് ചില കുസൃതികൾ, ചിലപ്പോൾ നമ്മൾ ഇരിക്കുകയായിരിക്കും മോണിറ്ററിൻ്റെ അവിടെ. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താ വെച്ചാൽ, ചിലപ്പോൾ അദ്ദേഹം ഷൂട്ട് കഴിഞ്ഞ് കാരവാനിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ മോണിറ്ററിൻ്റെ അടുത്ത് ഞാൻ തരുൺ ഇരിക്കുകയായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ അദ്ദേഹം പോകുമ്പോൾ എണീക്കും, അദ്ദേഹം അവിടെ പിടിച്ചിരുത്തും.
ഉം.
അദ്ദേഹം കടന്നു പോകുമ്പോൾ ആരും എണീക്കണത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല.
ഉം, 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 ഉം.
ഏഹ് അദ്ദേഹത്തിന് അദ്ദേഹം നോക്കില്ല. ചിലപ്പോൾ നമ്മൾ എണീക്കുന്നതിൻ്റെ പേരിൽ പുള്ളി നോക്കാതെ കടന്നു പോകും.
ഉം, ഉം.
നോക്കിയാൽ നമ്മൾ എണീക്കുമല്ലോ. അപ്പോൾ അത് ഒരാളെ ബുദ്ധിമുട്ടി, ചെറുത് ചെറിയ കാര്യം ഒരാളെ ബുദ്ധിമുട്ടിക്കുക.
<laughs>
ഈ ഇത്ര ദിവസം എഴുപത്തഞ്ച് ദിവസത്തിനേറെ ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു. ഒരിക്കൽ പോലും അദ്ദേഹം ചൂടാവണമല്ലോ ഒരാളോടും, ഒരിക്കലും മുഖം കടുപ്പിച്ചിട്ടില്ല, കറുപ്പിച്ചിട്ടില്ല.
ആ, ആ, ആ. ഉം.
അത്ര ഒരുപാട് അദ്ദേഹത്തിന് തലവേദന എടുത്തിട്ട്, അദ്ദേഹത്തിന് പനിയുള്ളപ്പോൾ, അല്ലെങ്കിൽ ക്ലൈമാക്സ് ഫൈറ്റ് ഷൂട്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ സ്റ്റേഷൻ ഫൈറ്റ് ഷൂട്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് അസുഖമായിരുന്നു.
ഉം. ഉം, ഉം. ഉം.
അതിൽ പോലും ഒട്ടും ഇറിറ്റേറ്റഡ് ആവാതെ ഇതിനോടൊപ്പം നിന്ന ഒരു ആർട്ടിസ്റ്റ്.
ഉം.
ഞാൻ ഈ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയും, അതിന് ചില കാര്യങ്ങൾ ചില ആൾക്കാരെ കണ്ടാൽ ചില അനുഭവങ്ങളിലൂടെ കടന്നു പോയി നമ്മൾ പറയാറുണ്ട്, നമുക്ക് അതിൻ്റെ അകത്ത് കുറേ സാധനങ്ങൾ പഠിക്കാൻ പറ്റുമെന്ന്. ഈ മനുഷ്യനെ നമുക്കൊന്നും പഠിക്കാൻ പറ്റില്ല, അതിനും മേലെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്പിരിച്വാലിറ്റി.
<laughs> പഠിച്ച് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ശൈലിയല്ല.
അയ്യോ രക്ഷയില്ല, ഇത് വേറൊരു ജീവിതം, വേറൊരു മനുഷ്യനാണ്. അതടുത്തറിയാൻ കഴിഞ്ഞു.
ഉം.
ആ വലിയ മനുഷ്യൻ്റെ വളരെ അടുത്ത ചില നിമിഷങ്ങൾ എനിക്ക് ഒരുപാട് സമയം, പ്രത്യേകിച്ച് ഷൂട്ട് സമയത്ത് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഷോട്ടുകൾക്ക് ഇടവേളയിൽ പിന്നെ അടുപ്പമായതിനു ശേഷം അദ്ദേഹം ഞാനായിട്ടുള്ളൊരു അടുപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ ഈ സീരീസുകൾ, ഫോട്ടോഗ്രാഫി സീരീസുകളെ കുറിച്ച് രഞ്ജിത്തേട്ടൻ അദ്ദേഹത്തിനോട് ഷെയർ ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ചെയ്യുന്ന എൻ്റെ വർക്ക് ചെയ്യുന്ന മേഖലകൾ രഞ്ജിത്തേട്ടൻ്റെ പുസ്തകമൊക്കെ വായിച്ചിട്ടുണ്ട്, മഞ്ജുക്കാരൊക്കെ വായിച്ചിട്ടുണ്ട്, പിന്നെ മറ്റു മാതൃഭൂമിയിലൊക്കെ എഴുതാറുള്ള അറിയാം.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ Lalettan നോട് ഷെയർ ചെയ്തതിന് ശേഷം Lalettan ഒരു ദിവസം എന്നെ വിളിക്കുകയായിരുന്നു രഞ്ജിത്തേട്ടൻ ഇരിക്കുമ്പോൾ. അന്ന് വിളിച്ചടു അടുത്തിരുത്തിയ അവിടെ പിന്നീട് ഞാൻ ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പോഴും Lalettan നോടുള്ള ആ ഒരു സൗഹൃദം നിലനിൽക്കുന്നുണ്ട്.
ഉം.
പക്ഷേ എപ്പോഴും വിളിക്കുന്ന ഞാൻ അദ്ദേഹത്തിന് ഒരിക്കൽ പോലും അനാവശ്യമായ മെസ്സേജ് അയക്കുകയോ ഒന്ന് അങ്ങോട്ട് വിളിക്കുകയോ ഒന്നും ചെയ്യാറില്ല. എനിക്കറിയാം ഒരു അടുപ്പമുണ്ടെന്നുള്ളത്. അത്ര തിരക്കുള്ള മനുഷ്യനല്ലേ. സാധാരണ ജീവിതങ്ങൾ, കഥാപാത്രങ്ങൾ, അതിൽ സാധാരണക്കാരുടെ അസാധാരണമായ ജീവിതങ്ങളെക്കുറിച്ചാണല്ലോ നമ്മൾ കൂടുതൽ ഞാൻ അന്വേഷിക്കാറ്.
ഉം, ഉം. ഉം, അതെ.
ഇത്തരം കഥകൾ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമാണ്. ഒക്കെ ഇങ്ങനെ ചോദിക്കും.
ഉം.
അതിങ്ങനെ എനിക്കറിയാം ആ മനുഷ്യനിങ്ങനെ പല പല കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള ഒരാളാണെന്നുള്ളത്.
ഉം, ഉം.
അതൊക്കെ തന്നെയാണ് നമ്മളോടുള്ള ഇഷ്ടം.
ഉം. ഈ എല്ലാവരും പറയുന്ന Mohanlal ഇൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അത് തൊട്ട് ഒരു ഒരു കയ്യകലത്തിൽ കണ്ട ഒരാളാണല്ലോ.
ആ ആ
നമ്മളെപ്പോഴും പറയുന്നത് ഇപ്പം തിയേറ്ററിലെ ആളുകൾ കൈയടിക്കുന്നു, ഈ സീൻ ഇങ്ങനെ, ഈ സീൻ ഇങ്ങനെ, അല്ലെങ്കിൽ Mohanlal ഇൻ്റെ ബാത്റൂം സീൻ ഇങ്ങനെ, പിന്നെ പിന്നെ Mohanlal ഇൻ്റെ ഇനീഷ്യൽ Shobana Mohanlal കോമ്പിനേഷൻ ഇങ്ങനെ, അങ്ങനെ അതിലേറ്റവും പ്രധാനപ്പെട്ട സീൻ വേർതിരിച്ച് ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് എപ്പോഴും പറയുന്നത് അദ്ദേഹത്തിൻ്റെ കുറേ കാലത്തിന് ശേഷമുള്ള ഗംഭീര പെർഫോമൻസ് കണ്ടു എന്നുള്ളതാണ്.
ഉം ഉം
ഇത് ഈ ഒരു എന്താ പറയുക, ഒരു വളരെ അടുത്ത് നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ഉം ഉം.
എന്തായിരുന്നു നിങ്ങൾ ഈ ഷൂട്ടിങ്ങിൽ Mohanlal ഇനെ, അതായത് ഇപ്പം ഉള്ളടക്കം കണ്ട് എക്സൈറ്റഡ് ആയ, മറ്റേ നമുക്ക് മറക്കാൻ കണ്ട് എക്സൈറ്റഡ് ആയിട്ടുള്ള, തീയ സ്ക്രീനിൽ Mohanlal ഇനെ കണ്ട് എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരാൾ ഒരു കയ്യകലത്തുനിന്ന് പെർഫോമൻസ് കാണുമ്പോഴുള്ളൊരു മൊമെൻറ്റ്, അത് സ്വന്തം ഭാവനയിലുണ്ടായിരുന്ന ഷൺമുഖനിലെ അല്ലെങ്കിൽ എഴുതിയ കഥാപാത്രത്തെ കാണുമ്പോഴുള്ളൊരു ആ മൊമെൻറ്റ്സ് അങ്ങനെയായിരുന്നു.
അയ്യോ, അത് അത് എന്താ പറയുക, അത് വിവരിക്കാൻ പറ്റാത്ത രീതിയിലാണ്. എന്ന് വെച്ചാൽ അതൊരു ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ഒരു സംവിധായകനോ അല്ലെങ്കിൽ എഴുത്തുകാരനൊക്കെ മാത്രം അനുഭവിക്കാവുന്ന നമ്മളിലൂടെ വന്ന കഥാപാത്രമല്ലേ, അത്തരം നിമിഷങ്ങളല്ലേ അത് ആ മനുഷ്യൻ അതിലൂടെ കടന്നു പോകുന്ന കാണുമ്പോൾ.
അതെ.
പ്രത്യേകിച്ച് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു, ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന, ഞങ്ങളൊക്കെ എഴുതിയതിനേക്കാളും അതിനേക്കാൾ അപ്പുറത്തേക്ക് അതിൻ്റെ ലെയറുകൾ അദ്ദേഹത്തിൻ്റെ അഭിനയത്തിലൂടെ, അദ്ദേഹം അതിൽ ചിലപ്പോൾ ഒരു നോട്ടത്തിലൂടെ ആയിരിക്കാം, ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചലനങ്ങളിലൂടെ ആയിരിക്കാം അദ്ദേഹം അത് ആ കഥാപാത്രമായി മാറുന്നത്. അത്തരം നിമിഷങ്ങൾ നമ്മൾ എന്താ പറയുക, അത് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്.
അതായത് നിങ്ങൾ സാധാരണയായിട്ട് സംസാരിക്കുമ്പോൾ ക്യാമറയുടെ മുന്നിലേക്ക് കഥാപാത്രമായിട്ടൊക്കെ പോകും അല്ലേ, ആക്ഷനിലേക്ക് വരുമ്പോൾ?
ആ അത് പലരും പറഞ്ഞ കാര്യമാണ്. എന്ന് വെച്ചാൽ ഇത് പല സമയങ്ങളിലും വൻ തമാശകളൊക്കെ പറഞ്ഞിരിക്കും.
ഉം.
അത്തരം തമാശകളിൽ നിന്ന് ക്വിക്കായിരുന്നു അദ്ദേഹം ക്യാരക്ടറായിട്ട് മാറുക. അത് അത് എല്ലാവരും പറയാറില്ല, Lalettan എ കുറിച്ച് എല്ലാവരും പറയാറുള്ള കാര്യങ്ങളാണ്.
ഉം, ഉം, ഉം.
പക്ഷെ എനിക്കതല്ല, എനിക്ക് ഫൈറ്റൊക്കെ നടക്കുന്ന സമയത്തേ, കൊടും പനിയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ തലവേദനയൊക്കെ ആയിട്ട് ഒരു ദിവസം ഷൂട്ട് സ്റ്റേഷൻ ഫൈറ്റ് സമയത്ത് ഷൂട്ട് വൈകുന്നേരം തീരണ്ടായിരുന്നു, ഒരു ഏഴ് മണിയൊക്കെ തീരേണ്ടതായിരുന്നു.
ഉം. ഉം, ഉം.
പനിയുണ്ട് അദ്ദേഹത്തിന്, തലവേദനയുണ്ട്. പക്ഷെ അന്ന് മറ്റു പല ഫൈറ്റ് മാസ്റ്റർക്ക് അദ്ദേഹം അന്ന് നൈറ്റ് പോകണം, നൈറ്റ് അദ്ദേഹത്തിന് നേരെ ഗുജറാത്തിലേക്ക് പോകണം. അപ്പോൾ അന്ന് നൈറ്റ് മാത്രമേ ഉള്ളൂ പുള്ളി. അത് കഴിഞ്ഞാൽ പിന്നെ പുള്ളിയില്ല. അതിനിടയ്ക്ക് ഫൈറ്റ് എടുത്ത് തീർക്കണം. ഈ തലവേദനയെ വെച്ച് കണ്ണൊക്കെ ഇങ്ങനെ മാറിയിരിക്കുന്നുണ്ട്. പുള്ളി എൻ്റെ അടുത്ത് വന്നിരിക്കും, പുള്ളി വേറെ എന്തെങ്കിലും കഥ പറയും, അല്ലെങ്കിൽ മൊബൈലിൽ നോക്കും. അപ്പോൾ ഈ പറഞ്ഞ സമയം കഴിഞ്ഞു, പിന്നെ മണിക്കൂറുകളോളം കഴിഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് തരുണും രഞ്ജിത്തേട്ടനും ഒക്കെ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. പുള്ളി കുഴപ്പമില്ല, ഓക്കെ, എന്നാലും പോയി ഫൈറ്റ് ചെയ്ത് വരും. അപ്പോൾ ഇടയ്ക്ക് തലവേദന ഇത്ര ഹെവി ആയിട്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ ചോദിച്ചു, അത് ഭയങ്കര പ്രശ്നമില്ലേ തലവേദന? പുള്ളി പുള്ളി പറഞ്ഞു, അത് ഞാൻ എൻജോയ് ചെയ്യണം സുനിലേന്ന് പറഞ്ഞു.
ഉം.
അതായത് തലവേദന എൻജോയ് ചെയ്യണം, അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്പിരിച്വൽ വേറൊരു സംസാരമാണത്. എല്ലാ അവസ്ഥകളെയും പുള്ളി അങ്ങനെ കാണുന്നത്.
ഉം.
എനിക്ക് അത്ഭുതമായി. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിനൊന്നും പഠിക്കാൻ പറ്റില്ല, അതിന് മേലെയാണ്.
ഈ ഈ വീട് കണ്ടെത്തുന്നത് ഭയങ്കര കൗതുകമായിട്ടുള്ളതായിരുന്നു. ഷൺമുഖന്റെ വീട് എന്ന് പറയുന്നത് നമ്മൾ അത് അതൊരു ക്യാരക്ടറാണ്.
ആ
ഷൺമുഖന്റെ കാറ് പോലെ വീടും അങ്ങനെ ഒരു പശ്ചാത്തലമാണല്ലോ.
ആ അതെ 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 അതെ.
അതൊരു രസമുള്ളൊരു ജേണി ആയിരുന്നു അല്ലേ?
അത് ലൊക്കേഷനുകൾ, ആ ലൊക്കേഷൻ എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഷൂട്ട് Lalettan പെട്ടെന്ന് ചെയ്യാന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നമുക്കെല്ലാം പെട്ടെന്ന് കണ്ടുപിടിക്കണമല്ലോ ചെറിയ സമയത്തിനുള്ളിൽ.
ഉം ഉം. ചെറിയ സമയത്തിനുള്ളിൽ ചെയ്യണമല്ലോ.
അപ്പോൾ ഞാനും തരുണും ഇതിൻ്റെ അവസാന ഘട്ട പണികളാണ് സ്ക്രിപ്റ്റിൽ.
ഉം.
അപ്പോൾ ആ സമയത്ത് ഗോകുലൊക്കെ, ഗോകുലിൻ്റെ ടീമാണ് ആദ്യം പോയത് ലൊക്കേഷൻ കാണാനായിട്ട്. തൊടുപുഴ സിനിമക്കാരുടെ സ്ഥിരം ലൊക്കേഷനുകളാണല്ലോ, വീട് കിട്ടുമെന്നുള്ള ഉറപ്പായിരുന്നു.
ഉം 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 ഉം.
അങ്ങനെ ആ കോൺഫിഡൻസിൽ ഞങ്ങൾ ആ വീടുണ്ട്.
തൊടുപുഴ എവിടെ പോയാലും സിനിമക്കാർക്ക് വീടുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു കോൺഫിഡൻസിൽ ഞങ്ങൾ ഞങ്ങൾ മറ്റു പണികൾ, കാസ്റ്റിംഗ്, അത്തരം പരിപാടികൾ, അല്ലെങ്കിൽ എഴുത്തിൻ്റെ അവസാന ഘട്ട പരിപാടികൾക്കൊക്കെ തിരിഞ്ഞിരിക്കുന്നു.
ഉം.
പക്ഷെ വീട് കിട്ടുന്നില്ല. നമ്മൾ മനസ്സിൽ കണ്ട ഷൺമുഖൻ്റെ വീട് കിട്ടുന്നില്ല.
ഉം.
അങ്ങനെ അതിൻ്റെ ചില ഫോട്ടോസ് അവർ വാട്സപ്പ് ചെയ്ത് തരും, അത് പറ്റില്ല അത് പറ്റില്ല. ദിവസങ്ങളിങ്ങനെ കടന്നു പോകാൻ തുടങ്ങി, ടെൻഷനായി തുടങ്ങി. ആ സമയത്ത് പിന്നെ ഗോകുലും ഷാജിയേട്ടനും കൂടെ ഒരു പോക്ക് പോയി. അവസാനം അവർ കണ്ടെത്തണമല്ലോ, വീട്ടിലത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ആദ്യം ഷൂട്ട് ചെയ്യേണ്ട ആ വീട്ടിലാണ്.
ഉം. ഉം.
അങ്ങനെ അവർ പോയി. അവസാനം ഒരു ഉച്ചയായപ്പോൾ ഒരു കോള് വന്നു, ഒരു വീട് കണ്ടെത്തിയിട്ടുണ്ട്, ഒന്ന് കാണാൻ വരുമോ? അപ്പോൾ ഞാനും തരുണും അപ്പം തന്നെ പോയി. പോയി അവിടെ എത്തി. തൊടുപുഴ തൊടുപുഴ എന്നൊക്കെ പറഞ്ഞാൽ തൊടുപുഴയുടെ ഉള്ള ഏരിയയിൽ ഞാൻ ജീവിതത്തിൽ പോകുന്ന സ്ഥലങ്ങളാണ്. സിനിമ ഇല്ലെങ്കിൽ ഒരിക്കലും ഞാൻ ആ സ്ഥലത്തേക്ക് കടന്നില്ല. അങ്ങനെ ആ സ്ഥലത്തൊരു പക്കാ വില്ലേജ്, റബ്ബറൊക്കെ ഉള്ള സ്ഥലം. അപ്പോൾ അതിൻ്റെ അവിടെ ഷാജിയേട്ടനും ഗോകുലും ഓരോ ടീമും ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഞങ്ങൾ വന്ന് കണ്ടാലാണ് ആ വീട്, അവർ വീട് കണ്ടെത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ റോഡിൽ നിന്ന് കുറച്ച് ദൂരെ കാണാ കാണാവുന്ന ഒരു മരങ്ങൾക്കപ്പുറത്തുള്ളൊരു വീട്. ഞങ്ങൾക്ക് ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ അത് പോസിറ്റീവ് സംഭവം അടിച്ചു, ഇത് കൊള്ളാലോ, ഒരു വഴിയൊക്കെ ഉണ്ട്. അങ്ങനെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ അടുത്തേക്ക് ചെല്ലുമ്പോൾ വീടിൻ്റെ പുറത്തൊന്നും ആരുമില്ല. അപ്പോൾ മൊത്തം ഞങ്ങൾ ചുറ്റിക്കറങ്ങി ആ വീട്. അപ്പോൾ ലൊക്കേഷൻ കാണിച്ചു തരാൻ വന്ന അദ്ദേഹം ഞങ്ങൾക്ക് കാണിച്ചു തരികയാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ ആ വീടിൻ്റെ ചുറ്റും നടക്കുമ്പോൾ തൊട്ടപ്പുറത്ത് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത ആ സ്ഥലത്ത് ഒരു ഫ്ലക്സ്, പഴയ നിറച്ചൊരു ഫ്ലക്സ് കുത്തിച്ചാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ Mohanlal, അവർക്കെന്തോ ഒരു ഷോപ്പുണ്ട്, എന്തോ ഒരു കൈത്തറി.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലക്സ് ആയിരുന്നു. അപ്പോൾ അവിടെ തന്നെ Mohanlal കണ്ടപ്പോൾ ഫസ്റ്റ് സാധനം അടിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങൾ ചുറ്റിക്കറങ്ങി വന്നു. പിന്നെ വീടിൻ്റെ അകം നോക്കണമല്ലോ. അപ്പോൾ വീടിൻ്റെ അകത്തേക്ക് പോകാനായിട്ട് വേറൊരു അപരിചിതരുടെ വീടാണല്ലോ, ഞങ്ങൾക്കും മടിയുണ്ട് അതിനകത്ത്.
ഉം.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ആ വീട്ടമ്മ അകത്ത് നിൽക്കുന്നുണ്ട്. കുറച്ച് ഇരുട്ട് പിടിച്ച സ്ഥലമാണ്. അവരിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് പാവ സ്ത്രീ.
അപ്പോൾ കൂടെയുള്ള ആൾ പറഞ്ഞു കയറ് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനും തരുണും ഇവർ ഓൾറെഡി കണ്ടിട്ടുണ്ട് ആ വീട്.
ഉം ഉം.
അപ്പോൾ ഞങ്ങളങ്ങോട്ട് കയറി ചെല്ലുകയാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ വീടിൻ്റെ അകത്ത ചെറിയൊരു സ്പേസിലൂടെ ഇങ്ങനെ നടക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലം അത് ഓക്കെയാണ്, ഓരോ സ്ഥലങ്ങളും ഓക്കെയാണ് ഓക്കെയാണ്.
ഉം ഉം.
അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പെൺകുട്ടി ഒരു റൂമിൽ നിന്ന് അടുത്ത് എന്നെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് സുനിലേട്ടാ എന്ന് പറഞ്ഞിട്ട്, എനിക്ക് ആ കുട്ടീനെ പരിചയമില്ല, സ്പെക്സൊക്കെ വെച്ചിട്ട്. അപ്പോൾ വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ എന്നെ കണ്ടതിൽ ഇങ്ങനെ അടുത്തേക്ക് വന്നു, എനിക്ക് കൈ തന്നു. അപ്പോൾ ഞാൻ സുനിലേട്ടാ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കൈ പിടിച്ചു. അപ്പോൾ ഞാൻ ഈ സിനിമയുടെ ഭാഗമാണെന്ന് എൻ്റെ എക്സിബിഷൻ കാണാൻ വന്നുള്ള, ബിനാലയിലെ എക്സിബിഷൻ കാണാൻ വന്നൊരു കുട്ടിയാണ്.
ഉം ഉം ഉം.
എപ്പോഴൊക്കെയോ ഞാൻ കണ്ടിട്ടില്ല, എന്നെക്കുറിച്ചറിയാം, എൻ്റെ ഡോക്യുമെൻ്ററികളൊക്കെ കണ്ടിട്ടുണ്ട്.
<laughs> ആ, ആ.
അതിൻ്റെ എക്സൈറ്റ്മെൻറ്റാണത്.
<laughs> നമ്മൾ ഈ ഒരു ഗ്രാമത്തിലേക്ക് പോയി ലൊക്കേഷൻ കണ്ടു മറ്റൊരു കാര്യത്തിന്റെ ഭാഗമായിട്ട് പോകുമ്പോഴേ.
ആ ഞാൻ ലൊക്കേഷൻ അതെ അതെ, അല്ലെങ്കിൽ ഞാൻ ജീവിതത്തിൽ പോകില്ല സ്ഥലത്തേക്കൊന്നും, അത്രമാത്രം ഉള്ളിലല്ല, തൊടുപുഴ ഉള്ളില്ല.
അതെ അതെ അതെ.
അപ്പോൾ അത് എന്നെ ഭയങ്കരമായിട്ട് ആ കുട്ടി, ചെറിയ കുട്ടി, ലൈബ്രറിയൻ എന്തോ ആണ്, എൻ്റെ അനിയത്തിയുടെ മകളുടെ പ്രായമുള്ള കുട്ടി.
ഉം. ആഹാ. ആഹാ.
അങ്ങനെ അതെനിക്ക് ഭയങ്കര മറക്കാൻ പറ്റാത്ത അനുഭവമാണ്.
ഉം.
നമ്മളെ തിരിച്ചറിയുന്ന എവിടേക്കോ എൻ്റെ എൻ്റെ കൂടെയുള്ള തരുണും ഷാജിയേട്ടനും എല്ലാവർക്കും അതൊരു സംഭവമായി. ആ ഒരു കുട്ടി നമുക്ക്.
<laughs>
അപ്പോൾ ഞാൻ ആലോചിച്ചു, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ എവിടേക്കോ മനുഷ്യർ, ഏതൊക്കെയോ സ്ഥലങ്ങളിൽ ഇരിക്കുന്ന മനുഷ്യർ
ആ. ഏതൊക്കെയോ കോണിൽ നിന്ന് നമ്മളെ അല്ലേ നമ്മളുടെ വർക്കുകൾ കാണുന്നു.
ആ നമ്മളെ വർക്കുകൾ കാണുന്നു.